എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പുതിയ ജീവിതത്തിലേക്ക്, അതായത് കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ചെറുക്കനോടും പെണ്ണിനോടാണ്. അപ്പൊ നമ്മൾ കല്യാണം കഴിക്കാനായിട്ട് ഒരുങ്ങാന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം തന്നെ വിചാരിക്കേണ്ടത് ഞാൻ കല്യാണം കഴിച്ച ഒരു കുടുംബജീവിതം നടത്താനുള്ള പ്രാപ്തിയായോ ആയില്ലേ എന്നുള്ളത് നമ്മൾ തന്നെ ഒരു സ്വയം ചിന്ത നമുക്ക് നല്ലതാണ്. അതിന് പ്രാപ്തിയായെന്ന് തോന്നി തുടങ്ങിയാൽ നമുക്ക് കല്യാണം ആലോചിച്ച് തുടങ്ങാം. അപ്പൊ വളരെ ചെറുപ്പത്തിൽ കല്യാണം കഴിക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അതിന് പക്വത വന്നിട്ടില്ല. പക്വത വന്നിട്ട് കഴിക്കുന്നവര്, ഇനി പക്വത വന്നിട്ട് കഴിക്കുന്നവരായാലും പല കാര്യങ്ങളും നമ്മുടെ വിവാഹ ജീവിതത്തിൽ നടക്കണ തട്ടിപ്പുകളാണ്. അതായത് കല്യാണം ആലോചിച്ച് നമ്മൾ കുട്ടികളെ കൊടുക്കാനായിട്ട് നിൽക്കണം, സ്വീകരിക്കാൻ വരുന്നത് അത് തിരിച്ചും കിട്ടുന്നുണ്ട് കേട്ടോ, പെണ്ണുങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവും. അത് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാല് ഇവര് വലിയ വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് കുടുംബത്തിൽ കയറി വരിക. അപ്പൊ അങ്ങനെ കയറി വരുമ്പോ നമ്മൾ വിചാരിക്കുക നമ്മുടെ കുട്ടിക്ക് പ്രാപ്തിയായിട്ടുള്ള ഒരാളാണ് കഴിക്കണേ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ കഴിച്ചു കൊടുക്കുന്നത്. അപ്പൊ കുട്ടിയും പറയും ഇതൊക്കെ കേൾക്കുമ്പോ കുഴപ്പമില്ല, എന്നാ ശരി നമുക്ക് കഴിക്കാന്ന് പറയുന്നത്. എന്നാ ഇതിന്റെ പകുതി കാര്യങ്ങൾ പോലും ഇയാൾക്ക് ഉണ്ടാവില്ല. കാരണം ഒന്ന് എല്ലാം തെറ്റായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക, ഒക്കെ നുണകള്. അങ്ങനെ പറയുന്ന ചില വിഭാഗങ്ങളുണ്ട്. ഇനി അങ്ങനെയല്ല, അത് തിരിച്ചും നടക്കുന്നുണ്ട്. സ്ത്രീകളുടെ ഭാഗത്തുനിന്നും കുറെ നുണകൾ പറഞ്ഞിട്ട് കഴിക്കുന്നുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത അതുപോലെ കൊടുക്കാന്ന് പറഞ്ഞ മുതല് ശരിക്കും പറഞ്ഞാൽ സ്ത്രീധനം കൊടുക്കണ്ട, പക്ഷെ ഇവര് ഓഫർ ചെയ്യാണല്ലോ ഞങ്ങൾ തരാന്ന്, അത് പറഞ്ഞതാണ് തെറ്റുവരുടെ. അത് തരില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സ്ത്രീധനമൊന്നും കൊടുക്കില്ല കേട്ടാന്ന് പറഞ്ഞാൽ കഴിഞ്ഞു. അങ്ങനെ കൊടുക്കുന്നു പറഞ്ഞിട്ട് കൊടുക്കാണ്ടിരിക്കുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്. അപ്പൊ ഇത് രണ്ടു ഭാഗത്തുനിന്നുണ്ട്, തിരിച്ചും മറിച്ചുണ്ട്. സ്ത്രീധനം കൊടുക്കരുത് എന്ന് പറയുന്ന ആളാട്ടാ ഞാൻ. പക്ഷെ ഞാൻ നമുക്ക് കുട്ടിക്ക് വല്ലതും ഇടാനായിട്ട് കൊടുക്കണോണ്ട് തെറ്റില്ല, അവരിട്ട് നടന്നോട്ടെ, നമുക്കുണ്ടെങ്കിൽ കൊടുക്കാം. അപ്പൊ അങ്ങനെ കൊടുക്കുമ്പോ അത് ഇത്ര തരാന്ന് പറയുന്ന ആൾക്കാർക്ക് കൊടുക്കില്ല എന്ന് പറയുന്നതാണ് അതിന്റെ ഒരു ശരി. ഇനി അല്ല കൊടുക്കാൻ വിചാരിച്ചിട്ട് ഞാൻ കൊടുക്കണം എന്ന് വിചാരിച്ചു, അത് എന്നിട്ട് പറഞ്ഞിട്ട് കൊടുക്കില്ല, കൊടുക്കാതിരിക്കുന്നതും ഒരു തെറ്റായിട്ട് നമുക്ക് കണക്കാക്കാം. കാരണം അവർ പറയേണ്ടിയിരുന്നില്ല, എന്തുകൊണ്ട് പറഞ്ഞു. ഇനി അതല്ല ഇതിലെ പ്രധാന കാര്യം. കുറെ നുണകളൊക്കെ പറഞ്ഞാണ് കല്യാണം കഴിക്കുന്നത്. അവിടെ ചെല്ലുമ്പോ എന്താണ്ടാവണത്, ഈ കുട്ടി പ്രതീക്ഷിച്ച കാര്യങ്ങളൊന്നും അവിടെ ഇല്ല. പിന്നെ എല്ലാവരും കൂടിയിട്ട് വേറൊരു ഉരുണ്ടുകളിയാണ്. പിന്നെയുള്ള കുറ്റങ്ങൾ മുഴുവൻ ഈ കുട്ടിയുടെ തലയിലേക്ക് വെച്ചു കൊടുക്കും. ഇവൾക്കും വിഭ്രാന്തി പിടിച്ചോണ്ടാവും, കാരണം ഇവള് വിചാരിച്ച ജീവിതമല്ല അവിടെ ചെന്നിട്ട് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഇത് ഞാൻ ഒരുങ്ങാൻ പറയണ എന്താന്ന് വെച്ചാല്, നമ്മള് ആണായാലും പെണ്ണായാലും എന്തു വന്നാലും ഇതിൽ ഒതുങ്ങി നിൽക്കാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടായിട്ട് കല്യാണം കഴിച്ചാൽ മതി. കാരണം ഈ വക എല്ലാ അലമ്പുകളും നിറഞ്ഞതാണ് നമ്മുടെ ലോകം. അപ്പൊ നമ്മൾ വിചാരിച്ചതൊന്നായിരിക്കില്ല നമ്മൾ ചെന്ന് കയറുന്ന സ്ഥലമായാലും തിരിച്ച് അവിടുന്ന് ഇവര് സ്വീകരിക്കുന്ന പെണ്ണായാലും. അപ്പൊ ഇതൊക്കെ ഉൾക്കൊള്ളാനുള്ള കപ്പാസിറ്റി ഉണ്ടായിരിക്കണം. അതിൽ ഒന്നാമത്തത് ഞാൻ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയണ കാര്യം കറക്റ്റ് ആയിരിക്കുക. എൻ്റെ കയ്യിൽ ഇത്രയൊക്കെ ഉള്ളൂ, ഇതൊക്കെയുള്ളൂ, ഇതൊക്കെയുണ്ട് കണ്ടിട്ട് നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നീ എന്നെ കല്യാണം കഴിച്ചാൽ മതി. അത് തിരിച്ചങ്ങോട്ടും ഇങ്ങോട്ടും പറയാം, ഞാൻ ഇങ്ങനെയൊക്കെയാണ്, എനിക്ക് ഇത്രയൊക്കെ പറ്റുള്ളൂ, അപ്പൊ ഇതൊക്കെ നിനക്ക് ഇഷ്ടപ്പെട്ടാ നീ എന്നെ കല്യാണം കഴിച്ചാൽ മതി എന്ന് തിരിച്ച് പെണ്ണിനും പറയാം. ഇങ്ങനെ രണ്ടുപേർക്കും ഇഷ്ടം അങ്ങനെ പറഞ്ഞ് കല്യാണം കഴിക്കുമ്പോ നമ്മൾ ചെന്ന് കയറുമ്പോ നമ്മൾ പക്കില്ല. കാരണം നമുക്ക് പയ്ക്കേണ്ട കാര്യമില്ല. ആള് പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി എനിക്ക് ഇത്രയേ ഉള്ളൂ എന്ന്, എനിക്ക് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടാ, അതുകൊണ്ട് ഇനി വന്ന നീ വിചാരിക്കണ പോലെയുള്ള കാര്യങ്ങളൊന്നും എൻ്റെ വീട്ടിലില്ല, അപ്പൊ നീ അങ്ങനെ ഇഷ്ടമുള്ള ആളെ കഴിച്ചാൽ മതി, എനിക്ക് ഇങ്ങനെയൊക്കെയുള്ളൂ. അപ്പൊ ചിലർക്ക് അത് സാരില്ല, ഞാൻ അങ്ങനെ കഴിച്ചോളാം എന്ന് പറഞ്ഞ് കഴിക്കും. അപ്പൊ അവർക്ക് കുഴപ്പമില്ല. അല്ലാണ്ട് വന്ന് കയറുന്ന പെണ്ണിനായാലും ആണിനായാലും പിന്നെ വെറുപ്പാണ്, വെറുപ്പാണ് ആദ്യം ഉണ്ടാവുക. പിന്നെ അവര് കുട്ടികളൊക്കെ ആകുമ്പോൾ സഹകരിക്കാൻ നോക്കും. അത് എപ്പോഴും ഒരു കുറവായിട്ട് അവിടെ നിൽക്കും. അപ്പൊ അതങ്ങനെ ചെയ്യരുത്. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ പറയാലോ, എനിക്കിങ്ങനെയൊക്കെയാണ്, ഞാൻ ഇങ്ങനെയാണ് ജീവിക്കുന്നത്, ഇന്ന ഇന്ന വിദ്യാഭ്യാസമാണ് എനിക്കുള്ളത്, ഇന്ന ജോലിയാണ് എനിക്കുള്ളത്, ഇത്രയാണ് എൻ്റെ വരുമാനം, ഇതനുസരിച്ച് ജീവിക്കാൻ നീ തയ്യാറാണോ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ജീവിക്കാം എന്ന് പറയണത് മാന്യത. അതൊന്ന്. ഇനി ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ പുറത്ത് പറയാതിരിക്കുക. ഒരു കുടുംബജീവിതം എന്ന് പറയുന്നത് ഒരു സ്വകാര്യതയാണ്. അത് ഏത് കാര്യവും എല്ലാ കാര്യവും പുറത്ത് പറയാതിരിക്കുക. നിങ്ങളുടെ കാര്യം നിങ്ങളുടെ ജീവിതത്തിന്റെ ഉള്ളിൽ തന്നെ ഒതുങ്ങുക, ഭാര്യയും ഭർത്താവും തന്നെ. ഇതങ്ങനെയല്ലാണ്ട് വരുമ്പോ മറ്റുള്ള എല്ലാവരും അതിലിടപെടും. ഇടപെടണത് സ്വാഭാവികമായിട്ടും ഇപ്പൊ ഏത് കേസിന് പോയാലും പറയണ അമ്മ പറഞ്ഞു, ആ പെണ്ണിന്റെ അമ്മയാണ് പ്രശ്നം, പെണ്ണിന്റെ അമ്മയാണ് പ്രശ്നം. പെണ്ണിന്റെ അമ്മ പ്രശ്നമായിട്ടല്ല, പെണ്ണ് വളരെയധികം ബുദ്ധിമുട്ടണ കാണുമ്പോ നമ്മളതിൽ ഇടപെട്ട് പോവാണ്. അങ്ങനെയാണ് നമ്മളതിൽ പെടുന്നത്. നമുക്ക് ആർക്കും ഇഷ്ടമില്ല, നമ്മുടെ മക്കൾ നന്നായി ജീവിക്കണമെന്നാണ് എല്ലാവർക്കും താല്പര്യം. പക്ഷെ അങ്ങനെയല്ല. അപ്പൊ അത് ഉണ്ടാവാനായിട്ട് ചില സമയത്ത് ഈ ആണുങ്ങള് അവരുടേതായ സഹകരണം തീരെയില്ലാതെ എല്ലാ വീട്ടുകാർ പറയണത് കേട്ട് അങ്ങനെ ഇവരെ ദ്രോഹിക്കുമ്പോഴാണ് പെണ്ണിന്റെ വീട്ടുകാർ ഇടപെടേണ്ടി വരുന്നത്. അപ്പൊ അങ്ങനെയല്ലാണ്ട് രണ്ടുപേരും മാത്രം അവരുടേതായ ലോകത്ത് അവരൊന്ന് ജീവിക്കട്ടെ, അവരുടെ കുട്ടികള് അവരൊക്കെ ആയിട്ട് അങ്ങനെ സന്തോഷമായി ജീവിക്കുന്ന കാണുമ്പോ എല്ലാവർക്കും സന്തോഷമാണ്. അപ്പൊ ഈ സ്ത്രീധനമോഹികളായുള്ള ആൾക്കാർക്ക് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ വീട്ടിലേക്ക് മരുമകള് ഒന്നും കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ആ ആളെ തനിച്ചാക്കി വെടുക്കാക്കും. അങ്ങനെ വെടുക്കാക്കുമ്പോ അവള് ചെയ്യണതെല്ലാം കുറ്റങ്ങളാണ്. അങ്ങനെ ഉണ്ടാവാറുണ്ട്. ഇല്ല എന്ന് പറഞ്ഞാൽ സമ്മതിക്കില്ല ഞാൻ, അങ്ങനെ ഉണ്ടാവും. അങ്ങനെ ഉണ്ടാവുമ്പോ ഈ കുട്ടിയുടെ കൂടെ നിൽക്കാനായിട്ട് ഭർത്താവ് വേണം. അതാണ് ഭർത്താവിന് പ്രാപ്തി ഉണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നത്. ഭർത്താവ് കൂടെ നിൽക്കണം. ആ കൂടെ നിൽക്കാതെ അവളുടെ ഇവള് പറയുന്നതൊക്കെ അവിടെ കൊണ്ടു കൊടുത്ത് ഒന്നും കൂടി അവരെ ദേഷ്യപ്പെടുത്തുമ്പോ എന്താ ഉണ്ടാവുക? ആ ജീവിതം ജീവിക്കാനായിട്ട് അവരൊട്ടും സമ്മതിക്കില്ല. അവര് സമ്മതിക്കില്ല ജീവിക്കാൻ. എന്താണ്, നീ ജീവിക്കേണ്ട ഞങ്ങളുടെ വീട്ടിൽ നിന്ന്, ഞങ്ങളുടെ മോന്റെ കൂടെ ജീവിക്കേണ്ട തന്നെ. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇല്ലാണ്ടിരിക്കാനായിട്ട് നിങ്ങളുടെ കുടുംബജീവിതത്തിലത്തെ കാര്യങ്ങൾ നിങ്ങൾ തന്നെ കൈകാര്യം ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒന്നും പുറത്തു പറയരുത്. പിന്നെ കല്യാണം കഴിഞ്ഞ് ചെല്ലുമ്പോ ഇനി സുഖമായാലും ദുഃഖമായാലും ഞാൻ ഒരുമിച്ച് ജീവിച്ചോളാന്ന് ഒരു മനസ്സിൽ ഉറപ്പോടുകൂടി ഇതിനിറങ്ങുക. ഇല്ലെങ്കിൽ നിങ്ങൾ വിവാഹ ജീവിതത്തിന് ഇറങ്ങരുത്. കാരണം അതിലുണ്ടാവുന്ന മക്കളാണ് പിന്നീട് കഷ്ടപ്പെടുക. അപ്പൊ ആ മക്കളെ കുറിച്ച് നിങ്ങൾക്ക് സ്നേഹം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നല്ല പക്വതയോടുകൂടി ഈ ജീവിതത്തിൽ വരാവുന്ന എല്ലാ സുഖദുഃഖങ്ങളും ഞങ്ങൾ രണ്ടുപേരും കൂടി സഹകരിച്ച് ജീവിച്ചോളാന്ന് ഉറപ്പായിട്ട് മനസ്സിൽ തോന്നുന്ന സമയത്ത് മാത്രമേ വിവാഹ ജീവിതത്തിന് ഇറങ്ങാവൂ. ഇതാണ് എനിക്ക് പറയാനുള്ളതെന്ന്. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.